Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
എടവിലങ്ങ് മൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും S S L C plus two A plus ജേതാക്കളായ വിദ്യാർത്ഥികൾക്ക് ഉപഹാര സമർപ്പണവും നടത്തി. D C C general secretary C S Raveendran ഉദ്ഘാടനം ചെയ്തു.
കുടുംബസംഘം എന്നാണ്. ആ മഹാത്മാഗാന്ധിയുടെ പേര് ഇവിടെ ആ സംഗമത്തിലുള്ള സാഹചര്യങ്ങളെക്കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ശ്രീ സോമൻ മാസ്റ്ററോട് വിസ്തരിച്ചു കഴിഞ്ഞു. മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായതിന്റെ നൂറാം വാർഷികം ഇന്ന് ഇന്ത്യ ഒട്ട ഒട്ട ഒട്ടാകെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മാത്രമല്ല, ലോകത്തിലെല്ലായിടത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ വിചാരധാരയുള്ള എല്ലാ സ്ഥലങ്ങളിലും മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നൂറാം വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കർണാടകയിലെ ബൽഗാം എന്ന സ്ഥലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്ര സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ വെച്ചാണ് മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി മാറിയത്. അദ്ദേഹം
മണ്ഡലം പ്രസിഡന്റ് ഇ കെ സജീവൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ജോസ്മി ടൈറ്റസ് ആമുഖ പ്രഭാഷണം നടത്തി. ഇ കെ സോമൻ മാസ്റ്റർ മഹാത്മാഗാന്ധി അനുസ്മരണം നടത്തി.
ജീവിത വിജയത്തിൽ മുൻപന്തിയിലേക്ക് എത്തും എന്നതാണ് കാലം തെളിയിച്ചിട്ടുള്ളത്. ലോകത്തിലെല്ലാ മഹാത്മാരും അങ്ങനെയാണ്. അവരാരും ഉന്നത വിജയം നേടി അക്കാദമിക് തലത്തിൽ ഉയർന്ന തലത്തിൽ വിജയം നേടിയവരൊന്നുമല്ല ഈ ലോകത്തെ മാറ്റിമറിച്ചവരൊക്കെ. അതുകൊണ്ട് ലോകത്തെ മാറ്റിമറിച്ചിട്ടുള്ള എല്ലാ മഹാത്മാരും എല്ലാ പ്രതിഭകളും ഒക്കെ പിൻബെഞ്ചിൽ നിന്ന് കഠിനാധ്വാനത്തിലൂടെ ഉയർന്നു വന്നവരാണ്. അതുകൊണ്ട് ഗ്രേഡ് കിട്ടാത്തവരൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഏത് വിജയവും നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങും. ഞാനൊക്കെ ജീവിതത്തിലെ ഒരുപാട് പ്രയാസം നിറഞ്ഞ കാലഘട്ടത്തിലൂടെ കടന്നു വന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കുന്ന കാലത്ത് പ്രീ ഡിഗ്രിക്കാണെങ്കിലും ഡിഗ്രിക്കൊക്കെ എന്നെ പഠിക്കുന്ന കാലത്ത് വീട്ടിലാരും പറഞ്ഞു തരാനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്റെ വീട്ടിലുള്ളവരൊക്കെ മത്സ്യത്തൊഴിലാളികളായിരുന്നു. എന്റെ അച്ഛൻ ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞാൽ
I N T U C സംസ്ഥാന vice president Mary Jolly, U D F convener P S Mujeeb Rahman, പ്രവാസി വ്യവസായി കൊണ്ടാമ്പുള്ളി ഹംസ, വി സി ജോളി, ബെന്നി കാവാലങ്കുഴി, പ്രസന്ന ശിവദാസൻ, പി കെ സക്കറിയ എന്നിവർ സംസാരിച്ചു. ലത്തീഫ് ചാലിൽ, ടി എം ഷാഫി, അബ്ദുൽ കരീം കളപ്പുരയ്ക്കൽ, മുഹമ്മദ് അലി കുറ്റിക്കാട്ട്, സരോജിനി ശിവദാസൻ, വത്സദേവസി, നിബീഷ്, ഹസീന നൌഷാദ്, ജിജി, ഷീനി സുരേഷ് എന്നിവർ നേതൃത്വം നൽകി.